israel അതിർത്തിയിൽ പടർന്ന് പന്തലിച്ച കാട്ടുതീ ഇപ്പോഴും അണക്കാൻ സാധിച്ചിട്ടില്ല. മറ്റ് ലോക രാജ്യങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ് നിലവിൽ ഇസ്രായേൽ. ഏത് തരത്തിലാണ് തീ പടർന്നതെന്നോ ഇതിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചോ അന്വേഷിക്കാൻ തങ്ങൾ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇതിന് ആകെ പറഞ്ഞിരിക്കുന്ന മറുപടി. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ശത്രുപക്ഷത്തിൽ നിന്നുള്ള ആക്രമം കാരണത്താലാണോ അതല്ലെങ്കിൽ വല്ല തീവെപ്പോ നടന്നതാണോ എന്നതിനെക്കുറിച്ചൊക്കെ സമഗ്രമായ രീതിയിൽ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ മറുപടി പറയാൻ സാധിക്കൂ എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഏതായിരുന്നാലും ശത്രുപക്ഷത്തിൽ നിന്ന് രാജ്യാതിർത്തി കടന്ന് കയറിയാലും പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ പോലും കൃത്യമായിരിക്കുന്ന മുന്നറിയിപ്പ് തങ്ങൾക്ക് ലഭിക്കുമെന്നും അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ തങ്ങളുടെ രാജ്യത്തുണ്ട് എന്നാണ് എല്ലാ കാലത്തും ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഇപ്പൊ പൊടുന്നനെ ഗസ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ തീ പടർന്ന് 2000 ഏക്കർ ഭൂമിയാണ് കത്തിച്ചാമ്പലായത്. ഇപ്പോഴും ഈ തീ അണക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും രാജ്യത്തിനുണ്ടായിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് ഗസയിലേക്കുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരുപാട് സമാശ്വാസം കിട്ടിയിട്ടുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടും പുറത്തു വന്നു. സിറിയ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്ന് പൊന്തിയതിനോടനുബന്ധിച്ചാണ് തീപിടുത്തമുണ്ടായത് എന്നതിനാൽ മറ്റ് ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇതാണ് ഏറ്റവും ഒടുവിലായിരിക്കുന്ന ഈ ഇസ്രായേൽ സർക്കാരിന്റെ സ്റ്റേറ്റ്മെന്റായിട്ട് വന്നത്. സൈനിക താവളങ്ങളിലും തീ പടർന്നിട്ടുണ്ട് എന്നുള്ള ഈ മേഖലയിൽ സൈനികരുടെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു പേഴ്സണൽ എയർപോർട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും തീ പടർന്നിട്ടുണ്ട് എന്നുള്ളതും, എന്നാൽ ആ ഭാഗത്ത് കുറച്ചെങ്കിലും ഒരു പരിധിവരെ അണക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് ശക്തമായിരിക്കുന്ന തീ പടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളും ഈ മേഖലയിൽ നിന്ന് വരുന്നു. ഇപ്പൊ ജെറുസലേം, തെൽ അവീവ് പോലെയുള്ള വലിയ രീതിയിലാണ് രാജ്യത്തിലെ ഏറ്റവും വലിയ ഹൈവേയിലൊക്കെ വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതിയിൽ ഗതാഗത തടസ്സം നേരിടുകയും ഈ മേഖലയിൽ നിന്ന് വാഹനങ്ങൾ മറ്റ് മേഖലയിലൂടെ പോകണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇറാനിലെ ബന്ദർ അബ്ബാസ് തുറമുഖത്തോടനുബന്ധിച്ച് ബന്ദർ അബ്ബാസ് തുറമുഖത്തിനോട് ചേർന്നുണ്ടായിരിക്കുന്ന തീപിടുത്തത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇസ്രായേലിനെയും സാരമായി ബാധിക്കപ്പെട്ട തീപിടുത്തമുണ്ടായത്. അപ്പൊ രാജ്യത്തിന്റെ അകത്തും പുറത്തും സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് തങ്ങൾ താമസിക്കുന്നത് എന്ന് ചില ഇസ്രായേൽ പൗരന്മാർ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളൊക്കെ പ്രാധാന്യത്തോട് കൂടി ഇപ്പോൾ ഇസ്രായേൽ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ മാസങ്ങളായി ഇവിടെ നിരാഹാര സത്യാഗ്രഹം, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ, സമരപരിപാടികൾ. അതോടൊപ്പം തന്നെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് തീപിടുത്തം പോലെയുള്ള വിഷയങ്ങൾ അതിനെ പ്രതിരോധിക്കാനും സർക്കാർ സാധിക്കുന്നില്ല. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 24 മണിക്കൂറും റഡാർ സംവിധാനങ്ങൾ, ക്യാമറ സംവിധാനങ്ങൾ, സൈനിക സംവിധാനങ്ങൾ എല്ലാം നിലയുറപ്പിച്ച ഏരിയകളിലാണ് തീപിടുത്തമുണ്ടായത്. ആദ്യഘട്ടത്തിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും രണ്ടാമത്തെ ഘട്ടത്തിൽ കാണാനുള്ള സംവിധാനങ്ങളും അത് അണക്കാനുള്ള സംവിധാനം രാജ്യത്തുണ്ടായിരിക്കെ ഇതെന്തുകൊണ്ട് അറിയാതെ പോയി എന്നുള്ളതാണ് സർക്കാർ ചോദിക്കുന്നത്. അതിന് സൈനികർക്കോ മറ്റുള്ളവരോ ബന്ധപ്പെട്ടവർക്കോ മറുപടി പറയാനൊന്നും സാധിക്കുന്നില്ല. കാർഷിക മേഖല, ഈ ഏരിയയിലുള്ള കാർഷിക മേഖല അപ്പാടെ കരിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതും അത് തീവ്രമായിരിക്കുന്ന തീ ആക്രമണമാണ് തങ്ങളുടെ രാജ്യത്തിന് ഉണ്ടായത്, അതിൽ തങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ ആശങ്കയും പ്രയാസമുണ്ട് എന്നുള്ള മറുപടികളൊക്കെയാണ് ഏറെക്കുറെ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. പ്രതിപക്ഷത്തെ ചേർത്തുകൊണ്ട് സംയുക്തമായിരിക്കുന്ന ഒരു അന്വേഷണ സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ചുറ്റുഭാഗം നമ്മുടെ ശത്രുക്കൾ തന്നെയാണ് കൂടുതലുള്ളത്. അവരുടെ ഭാഗത്തു നിന്നാണോ ഈ അക്രമം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അന്വേഷിച്ചുകൊണ്ട് അതിന്റെ റിപ്പോർട്ട് തങ്ങൾ പുറത്തു വിടുന്നതാണ്. അന്താരാഷ്ട്ര സഹായം തേടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാജ്യത്തിന്റെ അകത്തൊരു തീപിടുത്തം ഉണ്ടായ സമയത്ത് അതിനെ കെടുത്താൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടായതും മറ്റു ലോകരാജ്യങ്ങളുടെ സഹായം തേടുകയും ചെയ്തത്. എന്നാൽ ഏതെങ്കിലും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങൾ ഇതിനുവേണ്ടി സഹായം നൽകും എന്നുള്ളതിനെക്കുറിച്ചുള്ള മറുപടികളോ അതിന്റെ വിഷയകാര്യങ്ങളോ ഒന്നും ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിലൊന്നും പുറത്തു വന്നിട്ടില്ല. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ചില രാജ്യങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് സഹായവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് സമയം വൈകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ വിഷയം എന്ന് പറയുന്നത് തങ്ങളുടെ രാജ്യത്തേക്ക് അതിർത്തി കടന്നുകൊണ്ട് വരുന്ന മനുഷ്യ ആക്രമമാണെങ്കിലും പ്രകൃതിക്ഷോഭമാണെങ്കിലും പ്രകൃതി അക്രമമാണെങ്കിലും തങ്ങൾക്ക് പ്രതിരോധിക്കാനോ കണ്ടെത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ലഭ്യമാകുന്ന സംവിധാനമോ രാജ്യത്തിലില്ല. ഉള്ളതെല്ലാം തകർന്നു പോയിരിക്കുന്നു. മൊസാദുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശത്തിന്റെ ഭാഗമായിട്ട് അവരിങ്ങനെ പറയുന്നു, ലോകത്ത് ഏത് രാജ്യത്തും ജൂത വിഭാഗത്തിന് നേരെ എന്തൊരു അക്രമോ വിഷയങ്ങളോ നടന്നാൽ കൃത്യമായ രീതിയിൽ അത് നിരീക്ഷിക്കാനും അത് കണ്ടെത്താനും സാധിക്കുന്ന സംവിധാനമാണ് മൊസാദ് എന്ന് പറയുന്നത്. അത് ഗവൺമെന്റിന്റെ നേരിട്ടുള്ളൊരു സൃഷ്ടിയാണ്. അപ്പൊ എന്നാൽ ഒക്ടോബർ 7-ാം തീയതിക്ക് തൊട്ടടുത്ത അതിർത്തി രാജ്യമായിരിക്കുന്ന പാലസ്തീനിൽ നിന്ന് ഹമാസിന്റെ ആളുകൾ ആയുധം പിടിച്ചുകൊണ്ട് രാജ്യത്തിലേക്ക് ഇരച്ചു കയറി ഇവിടെയുള്ള ആളുകളൊക്കെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് മൊസാദിന്റെ വലിയ പരാജയമായിട്ട് വിലയിരുത്തുന്നു. രണ്ടാമത്തെ വലിയ പരാജയമാണ് ഈ പറയപ്പെട്ടത്. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് അതിന്റെ സംവിധാനത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും തീപിടുത്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് തീ അണക്കാനുള്ള എല്ലാ സംവിധാനവും രാജ്യത്തിലുണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് ഇത് കാണാതെ പോയത്? പടർന്ന് പന്തലിച്ചുകൊണ്ട് ഓരോരോ മേഖലയിൽ നിന്ന് ഓരോരോ മേഖലയിലേക്ക് അതിങ്ങനെ കത്തിപ്പടരുന്നതിന്റെ ലൈവായിരിക്കുന്ന ദൃശ്യം ലോക മീഡിയകളൊക്കെ ഇപ്പോഴും കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും ഓരോ അവസ്ഥകളും ഇസ്രായേൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിനുള്ള നാശനഷ്ടത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വലിയ നാശനഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.